നമസ്കാരം. കേരളത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റെല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഭക്തിയോടൊപ്പം തന്നെ അല്പം ഭയവും അത്ഭുതവും തോന്നിപ്പിക്കുന്ന ഒരിടമുണ്ട്, ഹരിപ്പാടിനടുത്തുള്ള മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. പച്ചപ്പിൽ ചുറ്റപ്പെട്ട കാവുകൾ, വഴികളിലും മരച്ചുവട്ടിലും എവിടെ നോക്കിയാലും കരിങ്കല്ലിൽ കൊത്തിയ ആയിരക്കണക്കിന് നാഗപ്രതിമകൾ. ഏകദേശം മുപ്പതിനായിരത്തിലധികം നാഗവിഗ്രഹങ്ങളുള്ള ഈ ക്ഷേത്രം ലോകത്തിലെ തന്നെ അപൂർവങ്ങളിലൊന്നാണ്. മണ്ണാറശാലയുടെ ചരിത്രം പരശുരാമനിൽ നിന്ന് തുടങ്ങുന്നത്. പരശുരാമൻ മരുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു എന്നാണ് ഐതിഹ്യം. എന്നാൽ കടലിൽ നിന്നും പൊങ്ങി വന്ന ആ ഭൂമിയിൽ നിറയെ ഉപ്പായിരുന്നു. വാസയോഗ്യമല്ലാത്ത ആ മണ്ണിലെ ഉപ്പുനീര് നീക്കം ചെയ്യാൻ പരശുരാമൻ നാഗരാജാവായ വാസുകിയെ തപസ് ചെയ്തു. തപസ്സിൽ സന്തുഷ്ടനായ നാഗരാജാവ് വിഷം ചീറ്റി മണ്ണിലെ ഉപ്പുരസം മാറ്റി ആ സ്ഥലത്തെ ഫലഭൂയിഷ്ഠമാക്കി എന്നാണ് വിശ്വാസം. മണ്ണ് ആറിയ സ്ഥലം അഥവാ മണ്ണാറശാല എന്ന പേര് വന്നത് അങ്ങനെയാണ്. ഈ ക്ഷേത്രത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ പ്രധാന പൂജാരിണി ഒരു സ്ത്രീയാണ്, മണ്ണാറശാല വലിയമ്മ. ക്ഷേത്രത്തിലെ ഇല്ലത്തെ ഏറ്റവും മുതിർന്ന അംഗമായ അന്തർജനമാണ് വലിയമ്മ ഈ സ്ഥാനം ഏൽക്കുന്നത്. ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് നാഗദൈവങ്ങളെ പൂജിച്ച് അവർ ഇല്ലത്ത് തന്നെ കഴിയുന്നു. ഭഗവാന് പൂജ ചെയ്യാനുള്ള അധികാരം അമ്മയ്ക്കാണ്. ശിവരാത്രി നാളിൽ മാത്രമാണ് നാഗരാജാവ് ഘോഷയാത്രയായി ഇല്ലത്തേക്ക് എഴുന്നള്ളുന്നത്. മണ്ണാറശാലയിൽ എത്തുന്ന ഭക്തർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സന്താന സൗഭാഗ്യമാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഇവിടെ വന്ന് നടത്തുന്ന പ്രശസ്തമായ വഴിപാടാണ് ഉരുളി കമഴ്ത്തൽ. വ്രതശുദ്ധിയോടെ ക്ഷേത്രത്തിലെത്തി നാഗരാജാവിൻ്റെ നടയിൽ ഓട്ടുരുളി കമഴ്ത്തി വെച്ചാൽ അധികം വൈകാതെ കുഞ്ഞുണ്ടാകുമെന്നാണ് വിശ്വാസം. കുഞ്ഞു ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞുമായി വന്ന് കമഴ്ത്തി വെച്ച ഉരുളി നിവർത്തി വയ്ക്കണം. വർഷങ്ങളായി ആയിരക്കണക്കിന് ഭക്തർക്ക് ഫലം ലഭിച്ച ഒരു വഴിപാടാണിത്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം തുലാമാസത്തിലെ ആയില്യം നക്ഷത്രത്തിലാണ്. മണ്ണാറശാല ആയില്യം എന്ന് കേൾക്കാത്ത മലയാളികളുണ്ടാവില്ല. അന്ന് ക്ഷേത്രത്തിൽ തിരക്ക് നിയന്ത്രിക്കാൻ പോലും സാധിക്കാത്ത അത്ര ഭക്തജനങ്ങൾ എത്താറുണ്ട്. അന്ന് നാഗരാജാവിനെയും നാഗയക്ഷിയെയും ഇല്ലത്തെ നിലവറയിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങുണ്ട്. വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ അന്തരീക്ഷം വളരെ ശാന്തമാണ്. മഞ്ഞളും സർപ്പഗന്ധിയും ചേർന്ന ഒരു പ്രത്യേക ഗന്ധം ഈ ക്ഷേത്ര പരിസരത്ത് എപ്പോഴും ഉണ്ടാകും എന്ന് പറയാറുണ്ട്. വിശ്വാസികൾക്ക് ഈ നാഗദൈവങ്ങളുടെ സാന്നിധ്യമാണ്.
പ്രകൃതിയും വിശ്വാസവും മനുഷ്യനും ഒന്നായി മാറുന്ന അപൂർവമായ കാഴ്ചയാണ് മണ്ണാറശാല നമുക്ക് നൽകുന്നത്. നാഗദോഷം അകറ്റാനും രോഗശാന്തിക്കും സന്താന ഭാഗ്യത്തിനും ഒക്കെയായി ജാതിമത ഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഭയമല്ല, മറിച്ച് പ്രകൃതിയെ ആരാധിക്കുന്നതിൻ്റെ മറ്റൊരു മുഖമാണ് നാഗാരാധന എന്ന് മണ്ണാറശാല നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും മണ്ണാറശാല സന്ദർശിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.